പത്താം ക്ലാസ് കെമിസ്ട്രിയിലെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് ഓർഗാനിക് സംയുക്തങ്ങളുടെ നാമകരണവും ഐസോമെറിസവും. നമ്മൾ ഒമ്പതാം ക്ലാസ്സിലെ പാഠം പഠിച്ചിട്ടുണ്ട്, കാർബണിക രസതന്ത്രം എന്ന് പറഞ്ഞിട്ട്. ഈ പാഠം നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഇതിൽ ബാക്കിയായിട്ടാണ് നമ്മൾ ഈ ഒരു പാഠത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഇത് അറിയാത്തവരാണെങ്കിൽ, ഇത് അല്ലെങ്കിൽ മറന്നുപോയിട്ടുള്ള കുട്ടികളാണെങ്കിൽ ആദ്യം ഈ ഒരു ക്ലാസ് കേട്ട് നോക്കുക. ഓക്കെ, നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കാർബണിക രസതന്ത്രം, ഒരു ചെറിയ ക്ലാസ്സാണ്, ഇരുപത്തഞ്ച് മിനിറ്റോ അങ്ങനെ എന്തോ മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കണ്ടിട്ട് ഇതിലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് പഠിച്ചു എന്ന് ഉറപ്പുവരുത്തുക. ഓക്കെ, ഹൈഡ്രോ കാർബണുകൾ എന്തൊക്കെയാണെന്നും ഓരോന്നിനും പേര് കൊടുക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് പദമൂലങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പഠിച്ചിട്ടുണ്ട് ഇവിടെ. നമുക്ക് നോക്കാം ഇതിലെന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന്. ഇവിടെ എന്താണ് കുട്ടികൾ പറയുന്നത്? ഇവിടെ രണ്ട് സംയുക്തങ്ങളുടെ മാതൃകകൾ കൊടുത്തിട്ടുണ്ട്, രണ്ടുപേരുടെ കയ്യിലായിട്ടുണ്ട് അല്ലെ. ഇവിടെ കുട്ടി പറയുന്നത് എന്താണ്? നമ്മൾ നിർമ്മിച്ച രണ്ട് സംയുക്ത മാതൃകകളുടെയും തന്മാത്രാ സൂത്രം ഒരുപോലെയാണെങ്കിലും ഘടനാവാക്യം വ്യത്യസ്തമാണല്ലോ എന്നാണ്. അതായത് തന്മാത്രാ സൂത്രം എന്ന് പറയുന്നത് നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് ലാസ്റ്റ് ചാപ്റ്ററിൽ. ഇതാണ് തന്മാത്രാ സൂത്രം എന്ന് പറയുന്നത്. ഓക്കെ, കണ്ടോ, ഈ ഒരു ഈ ഒരു സംയുക്തത്തിൽ, ഈ ഒരു തന്മാത്രയിൽ, ഈ ഒരു സംയുക്തത്തിൽ ഒരു കാർബൺ നാല് ഹൈഡ്രജൻ എന്നിങ്ങനെയാണുള്ളത് അല്ലേ. അതാണ് സി എച്ച് ഫോർ എന്ന് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സംയുക്തത്തിലോ ഇവിടെ രണ്ട് കാർബൺ, ഇപ്പൊ സി ടു, പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഹൈഡ്രജൻ, അത് സി ടു എച്ച് സിക്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതാണ് പറഞ്ഞിട്ട് ഇവരുടെ രണ്ട് പേരുടെയും കയ്യിലുള്ള സംയുക്ത മാതൃകകളുടെ തന്മാത്രാ സൂത്രം ഒരുപോലെയാണ്. അതായത് കണ്ടോ, ഇതിൽ നാല് കാർബൺ ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല്, കറുത്ത ബോളായിട്ട് കൊടുത്തിട്ടുള്ള കാർബണിനെ സൂചിപ്പിക്കുന്നതാണ് നാല് കാർബൺ. അതേപോലെ ഇതിൽ നാല് കാർബൺ തന്നെയാണ്. ഹൈഡ്രജനായിട്ട് കൊടുത്തിട്ടുള്ള അവയുടെ എണ്ണം നോക്കിയാൽ അതും ഒരേപോലെയാണ്, പക്ഷേ അവയുടെ ഘടനാവാക്യം വ്യത്യസ്തമാണ്, അവയുടെ ആ ഘടനയിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവയുടെ നാമവും വ്യത്യസ്തമായിരിക്കുമല്ലോ. തീർച്ചയായും ഇവ തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ അവയുടെ പേരിലും വ്യത്യാസം വരണം അല്ലേ. ഓർഗാനിക് കെമിസ്ട്രി എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം വിസ്തീർണമുള്ള ഒരു പഠനശാഖയാണ്, ശാസ്ത്രശാഖയാണ്. അതായത് അതിൽ കുറേയധികം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഹൈഡ്രജനും ഓക്സിജനും നൈട്രജനും മറ്റു ചില മൂലകങ്ങളും കാർബണിനോട് ചേർന്നുണ്ടാകുന്ന പദാർത്ഥങ്ങളുടെ ലോകം ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള നിരവധി സംയുക്തങ്ങളുടെ ഘടനയും അവയ്ക്ക് എങ്ങനെ നാമം കൊടുക്കാം, നാമകരണ രീതിയും അവയുടെ സവിശേഷതകളൊക്കെയാണ് നമുക്കിവിടെ പരിചയപ്പെടുന്നത് പരിചയപ്പെടാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത് രണ്ട് ഹൈഡ്രോ കാർബണുകളുടെ ഘടനാവാക്യം ചുവടെ നൽകിയിരിക്കുന്നു. ഓക്കെ, ഹൈഡ്രോ കാർബൺ ഒന്ന്, ഹൈഡ്രോ കാർബൺ രണ്ട്. ഇത് ജസ്റ്റ് ഒരു ഇൻട്രഡക്ഷൻ ആണ്. ഈ ഒരു കാര്യം നിങ്ങൾ ഒന്ന് വായിച്ചു നോക്കുക കേട്ടോ. ഓക്കെ, രണ്ട് ഹൈഡ്രോ കാർബണുകളുടെ ഘടനാവാക്യം കൊടുത്തിട്ടുണ്ട് അല്ലേ.
അപ്പൊ ഇവിടെ നോക്കൂ, ഹൈഡ്രോ കാർബൺ ഒന്നിന്റെ ഘടനാവാക്യം നിങ്ങൾക്ക് പരിചിതമാണല്ലോ. ഇതിന്റെ ഘടനാവാക്യം നിങ്ങൾ ഒമ്പതാം ക്ലാസ്സിൽ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇതിനെങ്ങനെ പേര് കൊടുക്കാന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. ഈ ചെയിനിലെ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം എത്ര? എത്രയാണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ആറ്റം അല്ലേ? ഇതിന്റെ പദമൂലം എന്ത്? പദമൂലം എന്താണെന്ന് പഠിച്ചിട്ടുണ്ട്. അഞ്ച് കാർബൺ ആറ്റങ്ങൾ ഉണ്ടെങ്കിൽ പദമൂലം എന്താണ്? ഇവിടെ നോക്കുക, അഞ്ച് കാർബൺ ആറ്റങ്ങൾ ഉണ്ടെങ്കിൽ പദമൂലം പെന്റ് എന്നാണ് അല്ലേ? പെന്റ്. ഇത് ഒമ്പതാം ക്ലാസ് ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ. ഓക്കെ, പെന്റ്. ഈ സംയുക്തത്തിന്റെ I U P S C നാമം എഴുതുക. ഇതിന്റെ പേര് പെന്റെയിൻ എന്നാണ്. ഇതൊരു ആൽക്കെയിൻ ആണ്. അഞ്ച് കാർബൺ ആറ്റങ്ങളുണ്ട്, അതുകൊണ്ട് ഇതിന്റെ പേര് പെന്റെയിൻ എന്നാണ്. ഓക്കെ, ഹൈഡ്രോ കാർബൺ ഒന്നിന്റെയും ഹൈഡ്രോ കാർബൺ രണ്ടിന്റെയും ഘടനാവാക്യം വിശകലനം ചെയ്യൂ. ആ രണ്ട് ഘടനാവാക്യം നോക്കുക. ഈ രണ്ട് ഹൈഡ്രോ കാർബണുകളുടെയും തന്മാത്രാ സൂത്രം എന്ത്? ഇവിടെ രണ്ടിലും എണ്ണിയാൽ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം അഞ്ചാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചാണ്. ഇവിടെയും അതെ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് കാർബൺ ആറ്റങ്ങൾ. ഹൈഡ്രജൻ ആറ്റങ്ങളുടെ എണ്ണം ഇവിടെ മൂന്ന് പ്ലസ് രണ്ട് പ്ലസ് രണ്ട് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് ചെയ്താൽ പന്ത്രണ്ട് കിട്ടും. അതേപോലെ ഇവിടെ ഒന്ന് സോറി മൂന്ന് ഹൈഡ്രജൻ ആറ്റം, മൂന്ന് പ്ലസ് ഇവിടുത്തെ ഒന്ന് നാല് പ്ലസ് ഇവിടുത്തെ രണ്ട് ആറ് പ്ലസ് മൂന്ന് ഒമ്പത് പ്ലസ് മൂന്ന് പന്ത്രണ്ട് കിട്ടും. ഇവിടെയും പന്ത്രണ്ട് തന്നെയാണ്. സോ ഇവയിൽ ഇവിടെ രണ്ടിന്റെയും തന്മാത്രാ സൂത്രം സി ഫൈവ് എച്ച് ട്വൽവ് ആണ്. അഞ്ച് കാർബണും പന്ത്രണ്ട് ഹൈഡ്രജനും ഉണ്ട്. കാർബൺ ചെയിനിന്റെ ഘടനയിൽ ഇവ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? ഇവയുടെ തന്മാത്രാ സൂത്രം ഒന്ന് തന്നെയാണെങ്കിലും ഇവയിൽ രണ്ടാമത്തെ ഹൈഡ്രോ കാർബണിന് ഒരു ശാഖ അടങ്ങിയിട്ടുണ്ട് അല്ലെ? ഇതിനൊരു ശാഖ ഉണ്ട്. ഇതേ തന്മാത്രാ സൂത്രമുള്ള മറ്റൊരു ഹൈഡ്രോ കാർബണിന്റെ ഘടനാവാക്യം ഒന്ന് നോക്കൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ഹൈഡ്ര അഞ്ച് കാർബൺ ആണ്. അതേപോലെ ഹൈഡ്രജൻ എത്രയാണ്? മൂന്ന് പ്ലസ് മൂന്ന് ആറ്, ആറ് പ്ലസ് മൂന്ന് ഒമ്പത്, ഒമ്പത് പ്ലസ് മൂന്ന് പന്ത്രണ്ട്. തന്മാത്രാ സൂത്രം അത് തന്നെയാണ്, പക്ഷെ ഇതിന്റെ ഘടനയിൽ വ്യത്യാസമുണ്ട്. ഇതിൽ നിന്ന് കാർബൺ ആറ്റത്തിന് ശാഖകളോട് കൂടിയ സംയുക്തങ്ങൾ രൂപീകരിക്കാൻ കഴിയുമെന്ന് വ്യക്തമായല്ലോ. ആദ്യമായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ശാഖയുള്ള ആൽക്കൈനുകളുടെ നാമകരണമാണ്. അതിൽ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ എക്സാമ്പിൾസ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു പോകാം. ഓക്കെ, ഒറ്റ ശാഖ മാത്രമുള്ള ഒരു ഹൈഡ്രോ കാർബണിന്റെ ഘടനാവാക്യമാണ് ചുവടെ നൽകിയിരിക്കുന്നത് അല്ലെ? ഇവിടെ ഒരു ശാഖയുള്ള ഒരു ഹൈഡ്രോ കാർബണിന്റെ ഘടനാവാക്യം കൊടുത്തിരിക്കുന്നു. I U P A C നാമകരണ രീതി അനുസരിച്ച് ഇത്തരത്തിൽ ശാഖയുള്ള ഹൈഡ്രോ കാർബണുകളെ നാമകരണം ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ കാർബൺ ആറ്റങ്ങൾ അടങ്ങിയ നീളം കൂടിയ ചെയിനിനെ പ്രധാന ചെയിനായും ബാക്കിയുള്ളവയെ ശാഖയായും പരിഗണിക്കണം. ഓക്കെ, അപ്പൊ ഒരു ചെയിൻ പരിഗണിക്കുമ്പോൾ അത് പ്രധാന ചെയിനായിട്ട് പരിഗണിക്കുന്നത് എങ്ങനെയാണ്? അതിൽ ഏറ്റവും കൂടുതൽ കാർബൺ ആറ്റങ്ങൾ അടങ്ങിയിരിക്കണം അല്ലെ? നമുക്ക് നോക്കാം. ഈ ഒരു രീതിയിൽ ഇതിനെ പരിഗണിക്കുമ്പോൾ ഇതിൽ എത്ര കാർബൺ ആറ്റങ്ങളുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് കാർബൺ ആറ്റം. ഇനി അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഈ രീതിയിൽ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഞാൻ മറ്റൊരു രീതിയിൽ നമുക്ക് നോക്കാം. നമുക്കത് ഇങ്ങനെ വരക്കാല്ലേ, നോക്കിക്കോളൂ. ഇതിനെ പ്രധാന ചെയിനായിട്ട് പരിഗണിക്കാൻ കഴിയുമോ എന്ന് നോക്കാം. ഈ ചെയിനിൽ എത്ര കാർബൺ ആറ്റങ്ങളുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാലാണ്. ഇനി മറ്റൊന്നും കൂടെ നോക്കാം. ഇതോ, ഇതൊരു ചെയിനായിട്ട് പരിഗണിക്കാൻ കഴിയുമോ? പ്രധാന ചെയിനായിട്ട് പരിഗണിക്കാൻ കഴിയുമോ? ഒന്ന്, രണ്ട്, മൂന്ന്. ഇവിടെ മൂന്ന് കാർബൺ ആറ്റങ്ങളേ ഉള്ളൂ. നിയമത്തിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഏറ്റവും കൂടുതൽ കാർബൺ ആറ്റങ്ങൾ അടങ്ങിയ നീളം കൂടിയ ചെയിനെ പ്രധാന ചെയിനായിട്ട് പരിഗണിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ആദ്യം പറഞ്ഞ ഈ ഒരു രീതിയിൽ, ഈ ഒരു രീതിയിലും അല്ലെങ്കിൽ എന്താ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയിൻ പരിഗണിക്കാം. അത് രണ്ടും ഒരേപോലെ തന്നെയാണ്. അതായത് ഇതിൽ നാല് കാർബൺ ആറ്റങ്ങളാണ്. നമ്മൾ ഇങ്ങനെ വരച്ചാലും അതിൽ നാല് കാർബൺ ആറ്റം തന്നെയാണ്. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിനെ പ്രധാന ചെയിനായിട്ട് പരിഗണിച്ചു, ബാക്കിയുള്ളവയെ ശാഖയായിട്ട് പരിഗണിക്കണം. അപ്പൊ ഇത് ഇവിടെ ശാഖയാണ് അല്ലേ? മറ്റൊരു എക്സാമ്പിൾ നോക്കാം. ഈ ഒരു സംയുക്തത്തിൽ ഈ ചെയിൻ പരിഗണിക്കുക. ഈ ചെയിൻ പരിഗണിച്ചാൽ ഇതിൽ എത്ര കാർബൺ ആറ്റങ്ങളുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് കാർബൺ ആറ്റങ്ങളുണ്ട്. ഇനി ഈ ഒരു ചെയിൻ പരിഗണിക്കുക. ഈ ഒരു ചെയിൻ പരിഗണിച്ചാൽ അതിൽ എത്ര കാർബൺ ആറ്റങ്ങളുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് മാത്രമേ ഉള്ളൂ അല്ലെ? ഇനി ഈ ഒരു രീതിയിൽ പരിഗണിച്ചാലോ, ഇങ്ങനെ പരിഗണിച്ചാലോ അതിലെത്രയുണ്ടെന്ന് നോക്കാം. നോക്കുക, അതിലും ഒന്ന്, രണ്ട്, മൂന്ന്, നാല് കാർബൺ ആറ്റം മാത്രമേ ഉള്ളൂ. അപ്പൊ പ്രധാന ചെയിനായിട്ട് പരിഗണിക്കേണ്ടത് ഏതാണ്? ഇതാണല്ലേ, ഈ അഞ്ച് കാർബൺ ആറ്റങ്ങൾ അടങ്ങിയ ഈ ചെയിനെയാണ് പ്രധാന ചെയിനായിട്ട് പരിഗണിക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഇവിടെ ഒരു ശാഖയുണ്ട് അല്ലേ, ഒരു ശാഖയും. അടുത്ത നിയമം നോക്കാം. ശാഖയുള്ള കാർബൺ ആറ്റത്തിന് ഏറ്റവും കുറഞ്ഞ സ്ഥാനസംഖ്യ വരുന്ന രീതിയിലായിരിക്കണം നമ്പർ നൽകേണ്ടത്. ഇതിനായിട്ട് വലത്തു നിന്നോ ഇടത്തു നിന്നോ നമ്പർ നൽകി തുടങ്ങാം. ഒരു ശാഖയുള്ള കാർബൺ ചെയിനാണ് ചുവടെ കൊടുത്തിരിക്കുന്നത് അല്ലെ, കാർബൺ ചെയിൻ കൊടുത്തിരിക്കുന്നത്. ഇവിടെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ശാഖയുള്ള കാർബൺ ആറ്റത്തിന് ഏറ്റവും കുറഞ്ഞ സ്ഥാനസംഖ്യ വരുന്ന രീതിയിൽ നമ്പർ നൽകണം എന്നാണ് പറഞ്ഞത്. നമുക്ക് ഈ ഒരു ചെയിനിൽ ഇടത്തു നിന്നും വലത്തോട്ടും ഇടത്തു നിന്നും ഇടത്തു നിന്ന് വലത്തോട്ടും അതേപോലെ വലത്തു നിന്ന് ഇടത്തോട്ടും നമ്പർ ഇട്ട് നോക്കാം. ഇതിൽ നോക്കുക, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇടത്തു നിന്ന് വലത്തേക്ക് നമ്പർ ഇട്ടിരിക്കുന്നു. ഇതിൽ വലത്തു നിന്ന് ഇടത്തേക്ക് നമ്പർ ഇട്ടിരിക്കുന്നു, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇവിടെ ഈ ശാഖയ്ക്ക് ഇതിന് എത്രയാണ് സംഖ്യ കിട്ടിയിരിക്കുന്നത്? സ്ഥാനസംഖ്യ മൂന്നാണ് അല്ലെ, മൂന്നാണ് കിട്ടിയിരിക്കുന്നത്. ഇതിലോ ഇതിൽ രണ്ടാണ് സ്ഥാനസംഖ്യ കിട്ടിയിരിക്കുന്നത്. അപ്പൊ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ശാഖയുള്ള കാർബൺ ആറ്റത്തിന് ഏറ്റവും കുറഞ്ഞ സ്ഥാനസംഖ്യ ലഭിക്കണം എന്നാണ് പറഞ്ഞത് അല്ലെ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു രീതിയിലാണ് നമ്പർ ഇടേണ്ടത്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇപ്പോഴാണ് ഈ ശാഖയുള്ള കാർബൺ ആറ്റത്തിന് ഏറ്റവും കുറഞ്ഞ സ്ഥാനസംഖ്യ ലഭിക്കുന്നത്, രണ്ട്. ഇവിടെയാണെങ്കിൽ മൂന്നായിരിക്കും ലഭിക്കുന്നത്.
ഇവയിൽ ശാഖയുള്ള കാർബൺ ആറ്റത്തിന് കുറഞ്ഞ സ്ഥാനസംഖ്യ വരുന്ന ചെയിൻ ഏതാണ്? നമ്മൾ പറഞ്ഞു രണ്ടാണ്. അടുത്ത നിയമം എന്താണെന്ന് നോക്കാം. കാർബൺ ചെയിനിൽ കാർബൺ ആറ്റങ്ങളുമായി ബന്ധിച്ചിരിക്കുന്ന ചെറു ശാഖകൾ ആൽക്കൈൽ ഗ്രൂപ്പുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഒരു പൂരിത ഹൈഡ്രോ കാർബണിലെ കാർബൺ ആറ്റത്തിൽ നിന്ന് ഒരു ഹൈഡ്രജനെ നീക്കം ചെയ്യുമ്പോഴാണ് ആൽക്കൈൽ ഗ്രൂപ്പ് ലഭിക്കുന്നത്. നമുക്ക് നോക്കാം എന്താണ് പറഞ്ഞത്. ഒരു പൂരിത ഹൈഡ്രോ കാർബണിൽ നിന്ന് ഒരു ഹൈഡ്രജനെ നീക്കം ചെയ്യുമ്പോഴാണ് ഒരു ആൽക്കൈൽ ഗ്രൂപ്പ് ലഭിക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ. നോക്കുക, ഇവിടെ മീഥെയ്നിന്റെ ഘടന കൊടുത്തിട്ടുണ്ട്. ഇതൊരു പൂരിത ഹൈഡ്രോ കാർബൺ ആണല്ലോ. അപ്പൊ ഇതിൽ നിന്ന് ഒരു എച്ചിനെ നീക്കം ചെയ്താൽ എന്തിൽ കിട്ടും? ഇതിന്റെ തന്മാത്രാ സൂത്രം സി എച്ച് ഫോർ ആണ് അല്ലെ. ഒരു കാർബണും നാല് ഹൈഡ്രജൻ. ഇതിൽ നിന്ന് ഒരു എച്ചിനെ നീക്കം ചെയ്തു. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു സി എച്ച് ത്രീ ഗ്രൂപ്പ് കിട്ടും അല്ലെ, സി എച്ച് ത്രീ. ഇവിടെ ഒരു ബോണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലെ. കാരണം ഒരു ഹൈഡ്രജൻ നീക്കം ചെയ്തു, അപ്പൊ ഇതിന് ഒരു ബോണ്ട് വേണം, ഇതിനെ അഷ്ടകം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ഈ കാർബൺ ആറ്റത്തിന്. ഓക്കെ, അതാണ് ഇവിടെ ഉണ്ടോ സി എച്ച് ത്രീ, പിന്നെ ഒരു വര. ആ ഈ ഭാഗത്ത് ഹൈഡ്രജൻ ഇല്ല, അതിന് പകരം ഇതുമായിട്ടാണ് ബോണ്ട് ബോണ്ടിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ആ ഒരു കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരു പൂരിത ഹൈഡ്രോ കാർബണിലെ കാർബൺ ആറ്റത്തിൽ നിന്ന് ഒരു ഹൈഡ്രജനെ നീക്കം ചെയ്യുമ്പോഴാണ് ആൽക്കൈൽ ഗ്രൂപ്പ് ലഭിക്കുന്നത്. അതായത് ഇപ്പൊ പറഞ്ഞ എക്സാമ്പിൾ തന്നെയാണ്. സി എച്ച് ഫോർ എന്ന തന്മാത്രയിൽ നിന്ന് ഒരു ഹൈഡ്രജൻ ആറ്റത്തെ നീക്കം ചെയ്യുമ്പോൾ സി എച്ച് ത്രീ ഈ ഗ്രൂപ്പ് ലഭിക്കുന്നു. ഓക്കെ, സി എച്ച് ത്രീ ലഭിക്കുന്നു. ഇതിനെ മീഥൈൽ ഗ്രൂപ്പ് എന്ന് വിളിക്കുന്നു. എന്താണ് ഇതിനെ വിളിക്കുന്നത്? മീഥൈൽ ഗ്രൂപ്പ്. അതായത് ഇതിൽ ഈ ഈ ഗ്രൂപ്പിൽ ഒരു കാർബൺ ആണല്ലോ ഉള്ളത്, ഇവിടെ ഒരു കാർബൺ ആണുള്ളത്. നമ്മൾ meth, eth, prop, but, pent അങ്ങനെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പൊ ഒരു കാർബൺ ഉണ്ടാകുമ്പോൾ മീഥ് എന്ന പേരിൽ വരുന്നത് ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചത്. അതുകൊണ്ട് മീഥൈൽ ഗ്രൂപ്പ് എന്ന് വിളിക്കുന്നു. ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് പേര് കൊടുക്കുന്നതെന്ന് നമുക്കത് പറയാം. ആൽക്കൈൽ ഗ്രൂപ്പിനെ നാമകരണം ചെയ്യുന്നതിന് ആൽക്കൈനിന്റെ പദമൂലത്തിനോടൊപ്പം ഇവിടെ മീഥ് എന്ന പദമൂലം അതിനോടൊപ്പം ഐൽ എന്ന് ചേർത്ത് എഴുതുക. അതായത് മീഥ് പിന്നെ ഐൽ എന്ന് എഴുതുക, അത് മീഥൈൽ എന്ന് കിട്ടും. ആൽക്കൈൽ ഗ്രൂപ്പിന്റെ പേര് is equal to എന്ന് പറഞ്ഞാൽ അത് എന്താണെന്ന് നോക്കാം. ശാഖയിലെ കാർബൺ ആറ്റത്തിന്റെ ഓർ ആറ്റങ്ങളുടെ എണ്ണത്തിനനുസരിച്ചുള്ള പദമൂലം അല്ലെ. ചിലപ്പോൾ ഒരു ആറ്റം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ആറ്റങ്ങൾ ഉണ്ടാകും, അതായത് രണ്ടോ മൂന്നോ കാർബൺ ആറ്റങ്ങൾ ഉണ്ടാകും. അതിനനുസരിച്ചുള്ള പദമൂലം പ്ലസ് ഐൽ എന്ന് കൂടി എഴുതണം. ഇവിടെ സി എച്ച് ത്രീ, അതായത് ഇതില് ഒരു കാർബൺ ആറ്റമാണുള്ളത്. പദമൂലം എന്താണ്? മീഥ് പ്ലസ് ഐൽ എന്ന് കൂടി എഴുതണം അല്ലെ, മീഥൈൽ. ഇവിടെ രണ്ട് കാർബൺ ആറ്റങ്ങൾ, ഈഥ്, ഈഥൈൽ. അതേപോലെ പ്രൊപ്പൈൽ എന്ന് വെച്ചാൽ മൂന്ന് കാർബൺ ആറ്റം അല്ലെ, പ്രൊപ്പൈൽ ഒന്ന് രണ്ട് മൂന്ന് കാർബൺ ആറ്റം. അടുത്ത നിയമം എന്താണ്? I U P A C നാമം എഴുതുമ്പോൾ അക്കങ്ങളും അക്ഷരങ്ങളും തമ്മിൽ ഹൈഫൻ ഉപയോഗിച്ച് വേർതിരിച്ച് എഴുതണം.
ഇവിടെ നോക്കുക, ഈ ഒരു എക്സാമ്പിളിൽ രണ്ട് എന്ന അക്കവും ഇവിടെ മീഥൈൽ അക്ഷരമാണല്ലേ. അപ്പൊ ഈ അക്ഷരവും തമ്മിൽ വേർതിരിച്ച് ഹൈഫൺ കൊടുത്തിട്ടുണ്ട്. ശാഖയുടെ സ്ഥാനസംഖ്യ പ്ലസ് ഹൈഫൻ, പിന്നെ ആൽക്കൈൽ ഗ്രൂപ്പിന്റെ പേര്, പദമൂലം, പിൻപ്രത്യയം, അതായത് ഇവിടെ എയിൻ എന്നാണ് പേര് കൊടുക്കുന്നത്. അത് നമുക്കൊരു എക്സാമ്പിൾ പറയുമ്പോൾ ഈ കാര്യം ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, ഇവിടെ എന്താണ് കൊടുത്തിട്ടുള്ളത് മനസ്സിലാവും. ഇതുവരെ ലഭിച്ച ധാരണകളുടെ അടിസ്ഥാനത്തിൽ ചുവടെ നൽകിയിരിക്കുന്ന സംയുക്തത്തിന് I U P S C നാമം നൽകുന്നത് എങ്ങനെയെന്ന് പരിശോധിക്കാം. നോക്കുക, ഇവിടെ മുഖ്യ ചെയിനിലെ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ്? മുഖ്യ ചെയിൻ, ഓക്കെ, കാർബൺ ആറ്റങ്ങളുടെ എണ്ണം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അല്ലേ. പദമൂലം എന്താണ്? അഞ്ച് കാർബൺ ആറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ പെന്റ് അല്ലേ, പെന്റ് എന്ന പദമൂലമാണുള്ളത്. പിൻ പ്രത്യയം എന്താണ്? ഇവിടെ ഏകബന്ധനം മാത്രമാണല്ലോ ഉള്ളത്, ദ്വിബന്ധനമൊന്നുമില്ല. അതുകൊണ്ട് പിൻ പ്രത്യയം എന്താണ്? എയിൻ എന്നാണ് വരുന്നത് അല്ലേ, എയിൻ. ശാഖയായി വരുന്ന ആൽക്കൈൽ ഗ്രൂപ്പിന്റെ പേരെന്താണ്? ഒരു കാർബൺ ആറ്റമാണുള്ളത്, മീഥൈൽ എന്നാണ് പേര് നമ്മൾ കണ്ടു അല്ലെ, മീഥൈൽ. ശാഖയുടെ സ്ഥാനം എന്താണ്? നമ്മൾ പറഞ്ഞു നമ്പർ ഇടേണ്ടത് ഈ ശാഖയിലെ കാർബൺ ആറ്റത്തിന് കുറഞ്ഞ നമ്പർ കിട്ടുന്ന രീതിയിൽ അല്ലേ. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇവിടെ നമുക്ക് വലത്തു നിന്ന് ഇടത്തേക്ക് നമ്പർ ഇടാം. അങ്ങനെയാണെങ്കിൽ ശാഖയുടെ സ്ഥാനം രണ്ടാമത്തെ ഈ ഒരു കാർബൺ ആറ്റത്തിലാണ് ഉള്ളത്. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇനി പേരെങ്ങനെ എഴുതാം? പേരെഴുതേണ്ട ആ ഒരു സ്ട്രക്ചർ, ആ ഒരു ഘടനയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് അല്ലെ. ആദ്യം ശാഖയുടെ സ്ഥാനസംഖ്യ അത് എത്രയാണ്? രണ്ട്. ആ രണ്ട് നമ്മൾ ആദ്യം എഴുതി. പിന്നെ എന്താണ്? ഹൈഫൺ ഇടാൻ പറഞ്ഞിട്ടുണ്ട്, ഹൈഫൺ, അത് നമ്മൾ ഹൈഫൺ ഇട്ടു. പിന്നെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ആൽക്കൈൽ ഗ്രൂപ്പിന്റെ പേര്. ഇവിടെ ആൽക്കൈൽ ഗ്രൂപ്പിന്റെ പേര് മീഥൈൽ, അത് എഴുതി മീഥൈൽ. പിന്നെ എന്തെഴുതും? പദമൂലം പ്ലസ് പിൻ പ്രത്യയം. ഇവിടെ ഈ ചെയിൻ പ്രധാന ചെയിനാണ് നോക്കേണ്ടത് അല്ലേ. അപ്പൊ എന്താണ്? പദ പദമൂലം പെന്റ്, പിൻ പ്രത്യയം എയിൻ, പെന്റെയിൻ എന്ന് കൊടുത്തു. അങ്ങനെ മീഥൈൽ പെന്റെയിൻ എന്ന് അല്ലെ, ടു മീഥൈൽ പെന്റെയിൻ എന്ന് വായിക്കാം. അപ്പൊ ഇതേപോലെ നമുക്ക് ഈ പട്ടിക ഒന്ന് പൂരിപ്പിച്ച് നോക്കാം, ഓരോന്നായിട്ട് നോക്കാം. ഇവിടെ പ്രധാന ചെയിനായിട്ട് ഏത് പരിഗണിക്കാം? ഇതാ ഇത് പ്രധാന ചെയിനായിട്ട് പരിഗണിക്കാം. ഓക്കെ, നമ്പർ ഇടണം അല്ലേ, ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ നമ്പർ ഇടാം. അപ്പൊ ശാഖയ്ക്ക് ചെറിയ നമ്പർ കിട്ടും. അതേസമയം നമ്മൾ വലത് നിന്ന് ഇടത്തേക്ക് ആ നമ്പർ ഇടുന്നെങ്കിൽ ശാഖയ്ക്ക് എത്ര നമ്പർ കിട്ടും? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന നമ്പർ കിട്ടും. അത് വേണ്ട, ചെറുതാണ് വേണ്ടതെന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ ഇങ്ങനെയാണ് നമ്പർ ഇടേണ്ടത്. നീളം കൂടിയ ചെയിനിലെ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ശാഖയുടെ പേരെന്താണ്? സി എച്ച് ത്രീ. ഇവിടെ മീഥൈൽ അല്ലെ, മീത്ത് പറഞ്ഞാൽ ഒന്ന്, ഒരു കാർബൺ ആറ്റമാണുള്ളത്. മീഥൈൽ എന്നാണ് ശാഖയുടെ പേര്. ശാഖയുടെ സ്ഥാനം രണ്ട് എന്ന് കണ്ടു, രണ്ട്. I U P S C നാമം ടു മീഥൈൽ ഹെക്സൈൻ അല്ലെ, ഹെക്സൈൻ. ഹെക്സൈൻ എന്ന് വെച്ചത് കാർബൺ ആറ്റങ്ങൾ ആ നീളം കൂടിയ ചെയിനിൽ ആറെണ്ണാണ്, അതുകൊണ്ട് ഹെക്സൈൻ എന്ന് വന്നു, ഹെക്സൈൻ. ഓക്കെ, ഇവിടെയോ ഈ ഒരു കേസിൽ ഇത് പ്രധാന ചെയിനായിട്ട് പരിഗണിക്കാം.
ഓക്കെ, എത്ര? നാല് കാർബൺ ആറ്റങ്ങളുണ്ട് നീളം കൂടിയ ചെയിനിൽ. ശാഖയുടെ പേര് മീഥൈൽ തന്നെയാണ്. ശാഖയുടെ സ്ഥാനം കണ്ടോ, വലതു നിന്ന് ഇടത്തേക്കാ നമ്പർ ഇടുന്നത്. അപ്പൊ രണ്ട് എന്ന നമ്പർ കിട്ടും. രണ്ട്. പേരെന്ത് കിട്ടും? ടു മീഥൈൽ. ഇത് ബ്യൂട്ടെയിൻ ആണ് അല്ലെ? നാല് കാർബൺ ആറ്റങ്ങളാണ് മെയിൻ ചെയിനിലുള്ളത്. അതുകൊണ്ട് ബ്യൂട്ടെയിൻ എന്ന് വന്നു. Two methyl butane. Okay, butane. Okay, നമ്മൾ എഴുതാൻ അങ്ങനെ പഠിച്ചിട്ടുണ്ട്. പെന്റെയിൻ ഇങ്ങനെയൊക്കെ എഴുതുക, പെന്റെയിൻ. അതേപോലെ ഇവിടെ ബ്യൂട്ടെയിൻ എന്ന് വരും. ഇതിലോ, ഇതിലേതാണ് നീളം കൂടിയ ചെയിൻ? ഇതാണോ? ഈ ഒരു ചെയിൻ ആണോ? ഈ ഒരു ചെയിനിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണേ ഉള്ളൂ. അതേസമയം നമ്മളിതാ ഈ ഒരു രീതിയിൽ ചെയിൻ പരിഗണിക്കുകയാണെങ്കിൽ അതിലെത്രയുണ്ട്? ആറ് കാർബൺ ആറ്റങ്ങളുണ്ട്. അപ്പൊ അതാണ് നീളം കൂടിയ ചെയിൻ, ആറ് കാർബൺ ആറ്റം. ഗ്രൂപ്പ് എന്ത് തന്നെയാണ്? മീഥൈൽ, സോറി മീഥൈൽ ഗ്രൂപ്പ് തന്നെയാണ് അല്ലേ? Methyl group. ശാഖയുടെ സ്ഥാനം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, അതായത് മൂന്നാമത്തെ ആറ്റത്തിലാണ്, കാർബൺ ആറ്റത്തിലാണ് അല്ലേ? തിരിച്ച് നമ്പർ ഇട്ടാലോ, ഇവിടെ നിന്നിട്ടാ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന സംഖ്യയാണ് കിട്ടുന്നത് അല്ലേ? അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് തന്നെയാണ് നമ്പർ ഇടേണ്ടത്. മൂന്നാമത്തെ ആ സ്ഥാനമാണ് അല്ലേ? മൂന്ന്. പേരെന്താണ്? ത്രീ മീഥൈൽ ഹെക്സെയിൻ, ഹെക്സെയിൻ എന്ന് വരും അല്ലേ? ഇവിടെ പെന്റെയിൻ, അതേപോലെ ഹെക്സെയിൻ എന്ന് വരും. ഇനി അടുത്ത് നോക്കാം. ഇതില് നീളം കൂടിയ ചെയിൻ ഏതാണ്? നോക്കുക, ഇങ്ങനെ ഒരു ചെയിൻ നോക്കിയാൽ അതിൽ എത്രയുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് കാർബൺ ആറ്റം. നമ്മൾ ചെയിൻ ഇങ്ങനെയാണ് പരിഗണിക്കുന്നെങ്കിലോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അത് അതിലും അഞ്ചെണ്ണം തന്നെയാണ്. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒന്ന് പരിഗണിക്കാം, ഈ ഒരു രീതിയിൽ പരിഗണിക്കാം. നമ്പർ ഇടാം. ഇടത്തു നിന്ന് വലത്തേക്ക് ഇട്ടാൽ ഒന്ന് രണ്ട് മൂന്ന്, ശാഖ വരുന്ന മൂന്നാമത്തെ സ്ഥാനത്താണ് അല്ലേ? ഇനി വലത്തു നിന്ന് ഇടത്തേക്ക് ഇട്ടാലോ ഒന്ന് രണ്ട് മൂന്ന്, അപ്പോഴും മൂന്നാമത്തെ സ്ഥാനത്താണ്. അപ്പൊ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമ്പർ ഇടാം. ഓക്കെ, അത് പ്രശ്നമില്ല ഇവിടെ ഈ ഒരു കേസിൽ. നീളം കൂടിയ ചെയിനിലെ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം അഞ്ച്. ഗ്രൂപ്പ് ഏതാണ്? ശാഖയുടെ പേര് ഏതാണ്? ഈഥൈൽ അല്ലെ, ഈഥ് എന്ന്. എന്താ ഇവിടെ രണ്ട് കാർബൺ ആറ്റം ഉണ്ട് ശാഖയിൽ അല്ലെ? അതുകൊണ്ട് ഈഥൈൽ എന്ന് പേര് വന്നു, ഈഥൈൽ. ശാഖയുടെ സ്ഥാനം പറഞ്ഞു മൂന്നാണ് അല്ലെ? മൂന്ന്. അപ്പൊ ത്രീ ഈഥൈൽ പെന്റെയിൻ എന്ന് വരും, ത്രീ ഈഥൈൽ പെന്റെയിൻ എന്ന് വരും. ഓക്കെ, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. Thank you.